മയക്കുമരുന്നായി ഉപയോഗിക്കുന്നത് കഞ്ചാവ് മുതൽ മാരക രോഗത്തിനുള്ള മരുന്നുവരെ. എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിലാണ് പലതരത്തിലുള്ള മയക്കുമരുന്നിന്റെ കണക്കുകൾ ലഭിച്ചത്.
MDMA, methamphetamine, LSD, nitrazepam tablet, heroin, charas, hashish oil, കഞ്ചാവ്, ഭാങ്ക്. സംസ്ഥാനത്ത് കണ്ടെത്തിയത് മയക്കുമരുന്നിന്റെ വേറിട്ട രൂപങ്ങൾ. ഏറ്റവും കൂടുതൽ ഉപയോഗത്തിലുള്ളത് കഞ്ചാവ്. എക്സൈസ് തുടക്കം കുറിച്ച ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ് പരിശോധനകളിലാണ് വിവിധ തരത്തിലുള്ള മയക്കുമരുന്നുകൾ പിടികൂടിയത്. 77 കിലോയിലധികം കഞ്ചാവ് 5 ദിവസത്തിനകം പിടികൂടി. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന രീതികളും വ്യത്യസ്തമാണ്. ലഹരിക്കെതിരായ പരിശോധന കർശനമാക്കാനാണ് എക്സൈസ് തീരുമാനം. സ്കൂളുകൾ, കോളേജുകൾ, ബസ് സ്റ്റാൻഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ എന്നിവ കേന്ദ്രീകരിച്ചുള്ള പരിശോധന തുടരും. അതിർത്തി കടന്നെത്തുന്ന ലഹരിക്കെതിരെയും ജാഗ്രത തുടരും. നേരിട്ടെത്തിക്കുന്നവർ മുതൽ കൊറിയർ വഴി ലഹരി കടത്തുന്നവരുമുണ്ട്. മാരക അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ ലഹരിക്കായി ഉപയോഗിക്കുന്നവരുമുണ്ടെന്നാണ് എക്സൈസിന്റെ കണ്ടെത്തൽ. വരും ദിവസങ്ങളിൽ വാഹന പരിശോധനയും കർശനമാക്കുമെന്ന് എക്സൈസ് അറിയിച്ചു. TCV Thrissur.